സഹകരണ രംഗത്ത് പുതിയ കാൽവയ്പുമായി പിണ്ടിമന പഞ്ചായത്ത് agricultural improvement cooperative society. സൊസൈറ്റിയുടെ പുതിയ ഓഫീസ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
പിണ്ടിമന പഞ്ചായത്തിലെ പതിനാല് വാർഡുകൾ ഉൾപ്പെടുന്ന പ്രദേശം പ്രവർത്തന പരിധിയായി നിശ്ചയിച്ചിട്ടാണ് പിണ്ടിമന പഞ്ചായത്ത് അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി പ്രവർത്തനം നടത്തുന്നത്. സൊസൈറ്റിയുടെ പുതിയ ഓഫീസ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
കേരളത്തെ സംബന്ധിച്ച് സഹകരണ മേഖലയുടെ ഒരു സ്വാധീനം നമ്മൾ പരിശോധിക്കുമ്പോൾ, ഇന്ന് വിത്തും വളവും നൽകുന്ന സംഘം മുതൽ ഏത് വലിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് വിജയകരമായി പൂർത്തീകരിക്കാൻ കഴിയുന്ന ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ടേഴ്സ് സൊസൈറ്റി പോലുള്ള സഹകരണ സ്ഥാപനങ്ങളും കേരളത്തിന് സ്വന്തമാണ്. അപ്പൊ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, ഒരു മനുഷ്യന്റെ ജനനം മുതൽ മരണം വരെയുള്ള വിവിധ ഘട്ടങ്ങളിൽ ഈ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ടു പോകാത്തവരാരും ഉണ്ടാവില്ല. സാധാരണക്കാരന്റെ ബാങ്ക് എന്നുള്ള നിലയിൽ നമ്മുടെ ഏതൊരു ജീവിതാവശ്യം, ചെറുതും വലുതുമായ ജീവിതാവശ്യത്തിനും നമ്മൾ ആദ്യം ഓടിയെത്തുന്നത് നമ്മുടെ തൊട്ടടുത്തുള്ള സഹകരണ സ്ഥാപനത്തിലേക്കാണ്. അപ്പൊ ആ സഹകരണ മേഖല പല വെല്ലുവിളികളെ നേരിടുന്ന ഒരു ഘട്ടത്തിലാണ്. ഇപ്പൊ നോട്ട് നിരോധനത്തിന്റെ ഘട്ടമൊക്കെ നമ്മുടെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. ആ നോട്ട് നിരോധന കാലത്തടക്കം പിന്നീട് പല വേളകളിലും കേന്ദ്ര ഗവൺമെന്റും അതോടൊപ്പം തന്നെ റിസർവ് ബാങ്കും ഒക്കെ അനാവശ്യമായ നിയന്ത്രണങ്ങളും നിബന്ധനകളും ഒക്കെ കൊണ്ടുവന്നുകൊണ്ട് ഈ മേഖലയെ വരുതിയിലാക്കുന്നതിനുള്ള സമീപനങ്ങൾ സ്വീകരിക്കുകയാണ്.
പിണ്ടിമന പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവും ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗവുമായ എസ് എം അലിയാർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് മുൻ ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Biju P Nair, local secretary T C Mathew, സംഘം president M V Kuriakose, vice president S K Ibrahim, honorary secretary T K Balendran, director board അംഗങ്ങളായ എൽദോസ് ജോർജ്, തുഷാരമോൾ ജോയി, സിൽജ ബിജു, വിവിധ രാഷ്ട്രീയ കലാ സാംസ്കാരിക നേതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കാർഷിക ടൂറിസം സാധ്യതകളെ ഉപയോഗപ്പെടുത്തി കൃഷി അനുബന്ധ വ്യവസായം, tourism, farm tourism, destination tourism, ചെറുകിട വ്യവസായ വാണിജ്യ സംരംഭങ്ങൾ, നീതി ലാബുകൾ, മെഡിക്കൽ സ്റ്റോറുകൾ ഉൾപ്പെടുന്ന പദ്ധതികൾ എന്നിവ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഉടൻ നടപ്പിലാക്കുമെന്ന് അധികൃതർ പറഞ്ഞു. News desk, K C V news.